Mazha thozhum mumbe സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാലചന്ദ്രൻ്റെ നാവ് കൊണ്ട് തന്നെ അറിയുന്നു വൈജയന്തിയുടെ മകളാണ് അലീന എന്നുള്ള സത്യം. ഇനി എനിക്ക് അവളെ അംഗീകരിക്കാൻ പറ്റില്ല എന്നും പറയുന്നു. എന്നാൽ ഇത് കേട്ട് വൈജയന്തി ഗംഗാധരനോട് പറയുന്നുണ്ട്, ഇനി ഞാൻ ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്? ഞാൻ ഇനി എങ്ങനെ എൻ്റെ മക്കളോട് ഇത് പറയും? അവർ എന്നെ ഇനി എങ്ങനെ കാണും? അപ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട്, നിനക്ക് ഞങ്ങളൊക്കെയുണ്ട്, നീ വിഷമിക്കരുത്, ഇനി ഒരിക്കലും ഇങ്ങനെയൊന്നും പറയരുത് എന്നും പറയുന്നുണ്ട്. എൻ്റെ മക്കളും ബാലചന്ദ്രനും എന്നെ വെറുക്കും. ഞാൻ എങ്ങനെയായിരുന്നു എന്നുള്ള സത്യം മക്കൾ അറിയും. കല്യാണത്തിന് മുമ്പേ പ്രസവിച്ച സ്ത്രീയാണ് ഞാൻ എന്ന മക്കൾ അറിഞ്ഞാൽ ഞാൻ ജീവിച്ചിരിക്കില്ല. മതി വൈജി, നീ ഒന്നും പറയണ്ട, പോയി റെസ്റ്റ് എടുക്ക്. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ പറഞ്ഞതാ. അപ്പോൾ വൈജയന്തി പറയുകയാണ്, ആരൊക്കെ എന്ത് പറഞ്ഞാലും ഇനി ആ അലീന ഈ വീട്ടിൽ ഉണ്ടാവില്ല, അവളെ എനിക്ക് ഇഷ്ടമില്ല. ഇത് കേട്ട് ഗംഗാധരൻ പറയുന്നുണ്ട്, ദേഷ്യം വരുന്നുണ്ട്, എപ്പോഴും ഒരു അലീന, അവൾ എന്ത് തെറ്റാ നിന്നോട് ചെയ്തത്? നിന്റെ മകൾ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ അലീനയുടെ പ്രായമായേനെ. നിന്റെ മകളെപ്പോലെ കണ്ടുകൂടെ നിനക്ക് അവളെ? ഇത് കേട്ട് വൈജയന്തി പറയുന്നു, അതൊരിക്കലും സംഭവിക്കില്ല, അവളെപ്പോലെ ആയിരിക്കില്ല എൻ്റെ മകൾ. അവളുണ്ടായിരുന്നെങ്കിൽ പൊന്നുപോലെ നോക്കുമായിരുന്നു ഞാൻ. ഈ അലീനയെപ്പോലെ എവിടെയോ കിടന്ന അനാഥ പെണ്ണല്ല അവൾ എന്നും പറയുന്നുണ്ട്. എല്ലാം കേട്ടുകൊണ്ട് അലീന മാറി നിൽക്കുകയായിരുന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് പോകണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. മുത്തശ്ശി ഉറങ്ങുന്നുണ്ട്. അവഗണിക്കുകയും വെറുക്കുകയും ചെയ്യുന്ന അമ്മയുടെ മുന്നിൽ നിന്നും പോകാൻ തീരുമാനിക്കുന്നു. മനുവിനോട് പോലും പറയാതെ പോകാൻ ഒരുങ്ങുന്നുണ്ട്. അന്നേരം ഗംഗാധരൻ ബാലചന്ദ്രൻ്റെ റൂമിലേക്ക് പോകുകയാണ്. ഒറ്റയ്ക്ക് ഇരിക്കുകയാണ് ബാലചന്ദ്രൻ. ഗംഗാധരൻ ചോദിക്കുവാണ്, എന്താടോ നിനക്ക് പറ്റിയത്? ഇത്രയും ക്രൂരത വൈജയന്തിയോട് കാണിക്കാൻ എന്താ നിനക്കിങ്ങനെ കാര്യം? ഒന്ന് എൻ്റെ അടുത്ത് പറയാമോ? എല്ലാ കാര്യങ്ങളും ഞാൻ നിന്നോട് തുറന്ന് പറഞ്ഞതില്ലേ? പണ്ടത്തെ കാര്യം എല്ലാം പറഞ്ഞിട്ടില്ലേ? ആ അബദ്ധവും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? അവൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, അവളുടെ ജീവിതമാണ് ഇങ്ങനെയാക്കിയത്. നിനക്ക് നാണമില്ലേ? എല്ലാവരുടെയും കൂടെ എൻ്റെ തലയിൽ കെട്ടിവെച്ചതല്ലേ അവളെ? സത്യം അറിഞ്ഞപ്പോൾ എന്നോട് ഇങ്ങനെയാണോ ചോദിക്കുന്നേ? അവളെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്നാൽ എന്നെ ഇങ്ങനെ ചതിക്കുകയായിരുന്നു വൈജയന്തി എന്നറിഞ്ഞപ്പോൾ ഞാൻ തന്നെ എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റാതായി. അവളെ നെഞ്ചത്ത് കൊണ്ട് നടക്കുകയായിരുന്നു ഞാൻ. ഇപ്പോൾ അനുജത്തിയെക്കുറിച്ച് ന്യായം പറയുന്നു. എല്ലാവരും ഇപ്പോൾ ഇറങ്ങണം, കൂടെ അനുജത്തിയും കൂട്ടി ഇറങ്ങിക്കോ. ഇത് കേട്ട് ഗംഗാധരൻ പറയുന്നു, വൈജയന്തിയോട് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണോ നീ പറയുന്നത്? അവളോട് ഇങ്ങനെ കാണിക്കുന്നത്? ഒരു പെൺകുഞ്ഞുണ്ടെന്നും അവൾ എവിടെയാണെന്നും അറിയില്ല. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ആ കുഞ്ഞ് എവിടെയാണെന്ന് എനിക്കറിയാം. ഇത് കേട്ട് അമ്പരന്ന് നിൽക്കുകയാണ് ഗംഗാധരൻ. പറയുകയാണ്, നിനക്കെങ്ങനെ അറിയാം, എവിടെയാണ് എന്ന് പറയുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് പറയുന്നത്, ഈ വീട്ടിൽ തന്നെയുണ്ട്, ഈ വീട്ടിൽ തന്നെയോ? അതാരാ എന്ന് ഗംഗാധരൻ ചോദിക്കുന്നുണ്ട്. അത് ഇവിടെയുള്ള അലീന തന്നെയാണ്. എത്രത്തോളം വൈജയന്തി വെറുക്കുന്നോ അവൾ തന്നെയാണ് അവളുടെ മകൾ എന്ന് പറയുന്നുണ്ട്. ഗംഗാധരൻ ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് ഒരു വാതിലിനരികിൽ വൈജയന്തി നിൽക്കുന്നുണ്ടായിരുന്നു. ഇത് കേട്ട് വൈജയന്തി ഓടി താഴോട്ട് പോവുകയാണ്. അയ്യോ, എൻ്റെ മകളാണോ എന്ന് ചിന്തിച്ചുകൊണ്ട് ഓടിപ്പോയി മുത്തശ്ശിയുടെ മുറിയിൽ പോവുകയാണ്. എല്ലായിടവും നോക്കുന്നുണ്ട്, മുത്തശ്ശിയുടെ അടുത്തും റൂമിലെല്ലാം നോക്കുന്നുണ്ട്. പക്ഷേ ബാഗും ഒന്നും കാണാനില്ല. അലീനയെ അലീനയെ എന്ന് വിളിച്ചുകൊണ്ട് നോക്കുമ്പോഴാണ് ആ മുത്തശ്ശി ചോദിക്കുക, നീ എന്തിനാ അലീനയെ തിരക്കുന്നത്? അലീന നിനക്ക് ഇഷ്ടമില്ലാത്തയില്ലേ, പിന്നെ നീ എന്തിനാ അലീനയെ തിരക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, എൻ്റെ മകളാണമ്മേ. ആര് പറഞ്ഞു നിൻ്റെ അടുത്ത് നിൻ്റെ മകളാണ് അലീനയെന്ന്? അപ്പോൾ പറയുക, അത് ഞാൻ ഗംഗാധരൻ ചേട്ടൻ പറയുന്നു, ഞാൻ ബാലചന്ദ്രനോട് പറയുന്നത് ഞാൻ കേട്ടതാ. ഞാൻ പ്രസവിച്ച എൻ്റെ മകൾ, ഞാൻ അവളുടെ അടുത്ത് ക്രൂരത മാത്രമേ കാണിച്ചുള്ളൂ. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എൻ്റെ മോളെ എനിക്ക് കാണണം. ആ സമയത്താണെങ്കിൽ എല്ലാവരും വരുന്നുണ്ട്. അലീന അലീന എന്ന് വിളിക്കുന്ന ശബ്ദം കേട്ട് ഗംഗാധരൻ താഴേക്ക് വരുന്നുണ്ട്. ഇപ്പം ഗംഗാധരൻ്റെ ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, ഇത്രയും നാൾ എന്നിൽ നിന്ന് മറച്ചു വെച്ചത് എന്തിനാണ്? എൻ്റെ മകൾ എൻ്റെ അരികത്തുണ്ടായിരുന്നിട്ടും ഞാൻ അറിയാതെ അവളെ വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ. എന്നാലും ഇതാരും എൻ്റെ അടുത്ത് പറഞ്ഞതുമില്ല. നിങ്ങൾ അച്ഛനെ പോലും എൻ്റെ അടുത്ത് പറഞ്ഞില്ല. അച്ഛനും അപ്പോൾ പറയുകയാണ് ഗംഗാധരൻ, അച്ഛൻ തന്നെയാണ് പറഞ്ഞത്, ഈ നമ്മുടെ കുടുംബത്തിൻ്റെ അഭിമാനമാണ് നമുക്ക് വലുത്, നമുക്ക് ഈ കുഞ്ഞിനെ നമുക്ക് എവിടെയും അനാഥാലയത്തിലാക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ അതാണ് നിൻ്റെ അടുത്ത് ഒരു കാര്യം പറയാത്തതെന്ന് വൈജയന്തിയോട് ഗംഗാധരൻ പറയുന്നുണ്ട്. അന്ന് നമ്മുടെ കുടുംബത്തിൻ്റെ നിലനിൽപ്പായിരുന്നു നമ്മുടെ ആവശ്യം. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇനി എന്തായിരുന്നാലും അറിഞ്ഞു കഴിഞ്ഞു. അലീന എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, അലീന ഇവിടെ ഒരിടവും കാണാനില്ല, എന്ത് ചെയ്തെന്ന് അറിയത്തില്ല, അവൾ എവിടെ പോയെന്നും അറിയില്ല, ബാഗും ഒന്നും കാണാനില്ല. ഇവിടുത്തെ ഈ ബഹളവും ശബ്ദവും കേട്ടുകൊണ്ട് ബാലചന്ദ്രൻ ഓടി വരുന്നുണ്ട്. വന്ന് ചോദിക്കുകയാണ്, എന്താ ഇവിടെ, എന്താ ഇവിടെ? അലീനയെ തിരക്കുന്നുണ്ട്, അലീനയെ കാണാനില്ല. അപ്പോൾ പറയുന്നു പറയുകയാണ്, നീ എന്തിനാ അലീനയെ തിരക്കുന്നത്? നിനക്കാണെങ്കിൽ അലീനയെ കണ്ടുകൂടാത്തയില്ലേ? പക്ഷേ എല്ലാം കേട്ട വൈജയന്തി പറയുകയാണ്, എൻ്റെ മകളാണെന്നുള്ള സത്യം നിങ്ങൾ തിരിച്ചറിഞ്ഞില്ലേ? അപ്പോൾ പറയുകയാണ്, നീ എന്നെ വേദനിപ്പിച്ചതിൻ്റെ ഒരു അംശം പോലും ആയില്ല. നീ നീറി നീറി കഴിയുന്നത് എനിക്ക് കാണണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും കാലം ഇത് മറച്ചു വെച്ചത്.